നമുക്കറിയാം, നമ്മുടെ സ്റ്റുഡിയോയിൽ സുമുഖന്മാരായ സുന്ദരന്മാരായ മികച്ച കലാകാരന്മാരായിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരെത്തിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വട്ടപ്പാട്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആരാണ് നമ്മുടെ ഒരു ടീം ലീഡറായിട്ട് സംസാരിക്കുക? ഓക്കെ, അപ്പോൾ പറഞ്ഞോ, ഏത് സ്കൂളിൽ നിന്നാണ്, എത്രാമത്തെ വർഷമാണ് വരുന്നത്, നിങ്ങൾ എത്ര പേരുണ്ട്, എല്ലാവരുടെയും പേരും ഒന്ന് പെട്ടെന്ന് പറയാം.
ഞങ്ങൾ പത്ത് പത്താൾക്കാരുണ്ട്.
ആ,
School W H S S Pinangode.
എവിടെ സ്ഥലം?
W H S S Pinangode, Wayanad.
Pinangode, Wayanad.
Wayanad.
Okay okay okay. അപ്പം പെർഫോമൻസ് കഴിഞ്ഞോ? റിസൾട്ട് വന്നോ? വന്നു, എ ഗ്രേഡ്. ഓക്കെ, അപ്പം വട്ടപ്പാട്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടി വന്നിരിക്കുകയാണ് വയനാട് ജില്ലയിൽ നിന്നുള്ള ടീം. നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് അഭിനന്ദിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ പെർഫോമൻസിൻ്റെ ഒരു ഭാഗം ചെയ്യാൻ റെഡിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഇഷ്കിന്നാരംഭമേ ശൗക്കിന്നാഗതമേ, ഉമ്പർ ജിബിരിലെന്നോടി വന്ന വരദാനമേ, ഓതിയാ റസൂൽ ഫുർഖാനിൽ പേരിമ്പമേ. ഇഷ്കിന്നാരംഭമേ ശൗക്കിന്നാഗതമേ, സാരം പാരതിൽ നൂറെ പരന്തേ, സംഘം ചേർന്നവർ നാട് കടന്തേ. ഇഷ്കിന്നാരംഭമേ ശൗക്കിന്നാഗതമേ.
യെസ്, വളരെ മനോഹരമായി പെർഫോം ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമ്മുടെ ആശാനെ കൂടി ഒന്ന് പരിചയപ്പെട്ട് നമുക്ക് അടുത്ത ഒരു അതിഥിയിലേക്ക് പോകാം. ഓക്കെ, സജാദ് വടകര. ഇപ്പം ഒരു ടീം മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ, അത് മറ്റു ടീമുകളുണ്ടോ?
അല്ല, നമുക്ക് ഈ വർഷം ഒൻപത് ടീം ഇവിടെ സ്കൂൾ കലോത്സവ സബ് ജില്ല സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് ഒമ്പത് ടീമിനെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതെന്താ കഥ, നിങ്ങളിത് മൊത്തമായിട്ട് കോൺട്രാക്ട് എടുത്തിരിക്കുകയാണോ? അല്ല, അപ്പൊ അത് ഓരോ ജില്ലകളിലും ഓടി നടന്ന് പഠിപ്പിക്കും.
അതെ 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 നമ്മളോട് നല്ലൊരു ടീമുണ്ട് കൂടെ. പിന്നെ ഷാമിൽ, അതുപോലെ റബീഹ്, അതുപോലെ എല്ലാ മീൻ ആർട്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മുട്ടിപ്പാട്ടിൻ്റെ ടീമുണ്ട്. അതിൻ്റെ കീഴിലും കൂടെയാണ് ഇത് നമ്മൾ പഠിപ്പിക്കുന്നത്.
അപ്പൊ അതിന്റെ ആസ്ഥാനം വരുന്നത് എവിടെയാ?
വടകരയാണ്. അപ്പോൾ നമ്മളിതിൽ പാട്ട് പാടുന്നത് നല്ല കഴിവുള്ള കുട്ടികൾക്ക് പിന്നെ ഇത് പ്ലസ് ടു ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഡിഗ്രിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവർക്കൊരു ഏർണിങ്സും കൂടെയാണ് നമ്മൾ എന്തിനാ ഈ മുട്ടിപ്പാട്ടിലൂടെയൊക്കെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മളൊരു ബിസിനസ് കമ്മ്യൂണിറ്റി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ നല്ല സ്റ്റാർട്ടപ്പുകളൊക്കെ ചെയ്യുന്ന കുട്ടികളെ അതിലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കലോത്സവം കഴിഞ്ഞ് മാറി നിൽക്കാതെ എപ്പം അവരെ കൂടെ നിന്ന്, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ എൻഗേജ് ആവുന്ന സമയത്ത് മറ്റ് ലഹരി പോലെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം അവർക്ക് മാറി നിൽക്കാനും എന്ത് ചെയ്യും, അവർക്ക് കഴിയും.
അപ്പം ആ, നമ്മുടെ ആ, കോഴിക്കോട് വടകരയിലുള്ള നമ്മുടെ അല്ലമീൻ ആർട്സ് അല്ലേ, അല്ലമീൻ ആർട്സിന്റെ നേതൃത്വത്തിലാണ് ഇത്രയും കുട്ടികളെ പരിശീലിപ്പിച്ച് എത്തിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കലോത്സവം കൂടാതെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങൾ പെർഫോം ചെയ്യാറുണ്ടോ?
അതെ അതെ, നമ്മളിപ്പം ദുബായ് ഇന്ത്യൻ സ്കൂൾ ഓൾറെഡി ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ പുറത്ത് ലക്ഷദ്വീപ്, അതേപോലെ ദുബായ്, ഖത്തർ, അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെയാണെങ്കിൽ സിനിമയിലും തീർച്ചയായിട്ടും ചാൻസ് വരാൻ സാധ്യതയുണ്ടല്ലോ ഇതുപോലത്തെ പ്രോഗ്രാമുകൾ അല്ലേ? നമ്മൾ മണവാളൻ്റെ ചുറ്റും ഇരുന്നിട്ട് പാടുന്ന ആളുകളെ നമ്മളല്ലേ ഇരുന്നുകൊണ്ട് കൊട്ടിക്ക് പാടുന്ന
നമ്മളിപ്പോൾ അടുത്തൊരു പിന്നെ മുൻപ് മീഡിയ ഇവരത് മഴവിൽ മനോരമയുടെ കിടിലം എന്നുള്ളൊരു പരിപാടിയിൽ നമ്മുടെ ടീം പോയിട്ടുണ്ടായിരുന്നു.
കിടിലമടിച്ചു.
ആ, കിടിലം അടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം എന്തായാലും നമ്മുടെ സജാദ് വടകരയ്ക്കും ഒപ്പം മൊത്തം ടീമിനും നല്ലൊരു കൈയടി നമുക്ക് കൊടുക്കാം please. Thank you, thank you. എന്തായാലും ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ. All the best.